ഹലോ ഗെയ്സ്, അപ്പം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ പുതിയതായിട്ട് മാനേജർമാർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഓരോരോ പുതിയ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരും. നിലവിലുള്ളതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് മിക്കവാറും കൊണ്ടുവരും അവർ എന്തായാലും. അതേപോലെ നമ്മുടെ കൊച്ചി കനറാ ബാങ്ക് റീജിയണൽ ശാഖയിൽ പുതിയൊരു മാനേജർ വന്നു. അദ്ദേഹത്തിൻ്റെ പരിഷ്കാരമാണ് ക്യാൻറ്റീനിൽ ഇനി തൊട്ട് ബീഫ് വേണ്ട എന്ന്. അങ്ങ് ബീഹാറിൽ നിന്ന് മാനേജർ വണ്ടിയും പിടിച്ച് ഇങ്ങ് വന്നിട്ട് അത് നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ബീഫ് ഇനി പാടില്ല എന്ന്, കഴിക്കാൻ പാടില്ല എന്ന് പറയുക. ഒരു നിമിഷം അദ്ദേഹം മറന്നുപോയി, ഇത് ബീഹാറല്ല, ഇത് ഉത്തർപ്രദേശല്ല, ഇത് കേരളമാണെന്നുള്ളൊരു കാര്യം. നമുക്ക് ഈ ഒരു ന്യൂസ് ഒന്ന് കണ്ടു നോക്കി നോക്കാം.
കൊച്ചി കനറാ ബാങ്ക് റീജിയണൽ ശാഖയിൽ ബീഫ് നിരോധനത്തിനെതിരെ പ്രതിഷേധവുമായി ജീവനക്കാർ. ബീഫ് ഫെസ്റ്റ് നടത്തിയായിരുന്നു പ്രതിഷേധം. പുതുതായി ചുമതലയേറ്റ ബീഹാർ സ്വദേശിയായ മാനേജറാണ് ക്യാന്റീനിൽ ബീഫ് നിരോധിച്ചത്.
പുതുതായി ചുമതലയേറ്റ ബീഹാർ സ്വദേശിയായ മാനേജർ അശ്വിനി കുമാറിന്റെ അപമാനകരമായ പെരുമാറ്റത്തിലും മാനസിക പീഡനത്തിലും ജീവനക്കാർ പ്രതിഷേധിക്കാനിരിക്കെയായിരുന്നു പുതിയ നിർദ്ദേശം. ക്യാന്റീനിൽ ഇടവിട്ട ദിവസങ്ങളിൽ ബീഫ് നൽകിയിരുന്നത് നിർത്തലാക്കാൻ മാനേജർ നിർദ്ദേശം നൽകി. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ട് ജീവനക്കാർ രംഗത്തെത്തിയത്. ബാങ്ക് ശാഖയ്ക്ക് മുന്നിൽ ബീഫും പൊറോട്ടയും വിളമ്പിയായിരുന്നു പ്രതിഷേധം. ബാങ്കിൽ നടത്തിയ ബീഫ് ഫെസ്റ്റിന്റെ ചിത്രങ്ങളും വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ ദേശീയ തലത്തിലും ശ്രദ്ധ നേടി. റീജിയണൽ മാനേജർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ജീവനക്കാർ ആവശ്യപ്പെട്ടു. മാനേജറെ പിന്തുണയ്ക്കുന്ന നിലപാട് മാനേജ്മെന്റ് സ്വീകരിച്ചാൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടക്കുമെന്നും കനറാ ബാങ്ക് സ്റ്റാഫ് യൂണിയൻ അറിയിച്ചു.
ഇപ്പം പുതിയതായിട്ട് എന്താ പറയുക, മാനേജർ പട്ടത്തും ഏറ്റെടുത്ത അശ്വിനി കുമാർ എന്ന മാനേജറിന് മനസ്സിലായി കാണും ഈ ഒരു കേസ് ഇവിടെ വില പോകത്തില്ല എന്ന്. ഈ ഒരു കാര്യം അങ്ങ് ബീഹാറിലും ഉത്തർപ്രദേശിലൊക്കെ ചിലപ്പോൾ നടക്കുമായിരിക്കും. പക്ഷേ നമ്മുടെ കേരളത്തിലെ അടുപ്പുകളിൽ ഇത് വേവത്തില്ല മോനെ, വേവത്തില്ല. ബീഫും ഒക്കെ ഇവിടുത്തെ ഒരു വികാരമാണ്. അതിനകത്ത് തോട്ട ഞാണ്ടല്ല, പിന്നെ എല്ലാവരും ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ എരമ്പി അങ്ങ് വരും, പിന്നെ താങ്ങൂല. ഇവിടുന്ന് പിന്നെ ബീഹാർ വരെ അങ്ങ് ഓടേണ്ടി വരും. ഈ നമ്മുടെ ഭക്ഷണ കാര്യത്തിൽ കൊണ്ടുവന്ന് ഈ പൊളിറ്റിക്സും കൊണ്ടുവന്ന് ചേർക്കരുത്. അങ്ങോട്ടൊക്കെ വൻതോതിലൊക്കെ നടക്കുമായിരിക്കും, വിജയിക്കുമായിരിക്കും, അവിടുത്തെ വികാരമായിരിക്കും ഇത്, ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ പ്രവർത്തിക്കും നല്ല രീതിക്ക് ബീഫും പൊറോട്ടയും കൂട്ടിയും അല്ലെ ബീഫ് ഷവർമയും അത് പഴംപൊരിയും ബീഫും ഇതൊക്കെ വെച്ചിട്ടൊക്കെ നല്ല രീതിക്ക് പ്രതിഷേധിക്കും. നല്ല പോളിങ്ങുമാണ് ഇവിടെ. അതുകൊണ്ട് ആ ബീഫ് ക്യാൻറ്റീനിൽ നിരോധിച്ച് കളയാം എന്നുള്ളൊരു വ്യാമോഹമായിട്ട് വരണ്ട. അതൊക്കെ അവിടുത്തെ തന്നെ വെച്ചാൽ മതി, അവിടുത്തെ ഈ അടുപ്പിലേ ഇത് വേവത്തുള്ളൂ, ഇവിടെ വില പോവില്ല. ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ ഭക്ഷണ സ്വാതന്ത്ര്യത്തിനകത്ത് കൈകടത്താൻ നിനക്കൊന്നും യാതൊരു അവകാശവും ഇല്ല. പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് വരികയാണ് ഈ ഒരു സംഭവം. പക്ഷെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ എന്താ പറയുക നീക്കങ്ങളുടെ ഫലമായിട്ട് അത് പക്ഷേ അങ്ങോട്ടൊക്കെ നടക്കുകയാണ്. ഒരു ബോർഡർ കഴിഞ്ഞേ നമ്മുടെ ഈ കേരള ബോർഡർ ഇതിനകത്തോട്ട് നടക്കൂല.
മനസ്സിലായില്ലേ? അതാണ് ഇവിടുത്തെ കൂടുതലായിട്ടൊന്നും ഒന്നും വിരിയാത്തത്. നിങ്ങളിപ്പം രാവിലെ ചിലപ്പം ഗോമൂത്രമായിരിക്കും കുടിക്കുന്നത്, വൈകുന്നേരം ഗോമൂത്രമായിരിക്കും കുടിക്കുന്നത്. അത് ഇവിടെ വന്നിട്ട് ഇവ നമ്മളും കുടിക്കണമെന്ന് പറയരുത് കേട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കുടിച്ചോ, വെളുക്ക വെളുക്ക ഇരുന്ന് കുടിച്ചോ. ഗോമൂത്രത്തിന്റെ കൂടെ വേണമെങ്കിൽ ചാണകം കൂടെ തിന്നോ, ഒരു കുഴപ്പവുമില്ല. അത് ഇവിടെ വന്നിട്ട് നിങ്ങളും ഗോമൂത്രവും ചാണകവും തിന്നണമെന്ന് പറയരുത്. ഇത് ഭക്ഷണ സ്വാതന്ത്ര്യം. താങ്കൾക്കത് ഇഷ്ടമാണെങ്കിൽ താങ്കൾ കഴിക്കൂ, ഞങ്ങൾക്കത് ഇഷ്ടമല്ല അപ്പൊ താങ്കൾ കഴിക്കത്തില്ല. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു സാധനം നിങ്ങൾ തിന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവരുതില്ല കേട്ടോ ബീഹാറി അണ്ണ. കേട്ടോ മാനേജറെ, അതൊക്കെ അങ്ങ് വെച്ചിരുന്നാൽ മതി. എവിടെ നിന്നാണോ അങ്ങ് വന്നത് അവിടെ തന്നെ എല്ലാം വെച്ചിട്ട് ഇങ്ങ് പോന്നാൽ മതി. അവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളും കൊണ്ടുവന്നിങ്ങനെ മിക്സപ്പായി നോക്കല്ലേ കേട്ടാ, പ്രത്യേകിച്ച് ഭക്ഷണ കാര്യത്തിനകത്ത്. എൻ്റെ ബീഹാറി മാനേജറെ, അങ്ങന്ന് വണ്ടിയും പിടിച്ച് ഇങ്ങ് വന്നതല്ലേ, ഇത്രയും ദൂരം വന്നതല്ലേ. അപ്പൊ എന്തെങ്കിലുമൊക്കെ പരിഷ്കാരങ്ങൾ നടത്താമെങ്കിൽ അത് ബാങ്കിങ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യ്. ഇപ്പം അക്കൗണ്ട് ഓപ്പണിംഗ് ഒക്കെ കുറവാണോ, അതിനകത്ത് ടാർഗറ്റും ബാക്കി കാര്യങ്ങളൊക്കെ വെക്ക്. അതിനകത്ത് എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാമെന്ന് നോക്കൂ. അതേപോലെ എഫ് ഡി, അങ്ങനെ പിന്നെ mutual fund, S I P, insurance, അതുപോലത്തെ ഇഷ്ടം പോലെ കാര്യങ്ങൾ കിടക്കയില്ലേ. അവിടെ ഏതെങ്കിലും ഇപ്പം നിലവിൽ ഏതെങ്കിലും ഡ്രോബാക്ക് ഉണ്ടോ എങ്കിൽ അതിനെ എങ്ങനെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാം, അതിനുള്ള പ്ലാനുകളൊക്കെ കൊണ്ടുവരൂ. എന്തെങ്കിലും വർക്കുകളൊക്കെ ഇപ്പം പെൻഡിങ് ഉണ്ടോ, അതിനെന്തെങ്കിലും കൊണ്ടുവരാൻ നോക്കൂ. അതല്ലാതെ ഭക്ഷണ കാര്യത്തിൽ കൊണ്ടുവന്നിട്ട് തലയിടാൻ തനിക്ക് എന്ത് യോഗ്യതയാണ് ഇരിക്കണേ, തനിക്ക് എന്ത് അധികാരമാണ് ഇരിക്കണത്? ഇവിടെ കിടന്ന് കൂടുതൽ കളിക്കല്ലേ ഏട്ടാ, അടിയും കൊണ്ടോണ്ട് ഓടും. ഇവിടുന്ന് ഓടിക്കഴിഞ്ഞാൽ താൻ പിന്നെ ബീഹാറിൽ ചെന്നിട്ടേ നിൽക്കത്തുള്ളൂ കേട്ടോ അശ്വിനി കുമാറെ. അതാണ് പറയാനുള്ളത്. തനിക്ക് സ്ഥലം മാറിപ്പോയി പറയണ്ട. അങ്ങോട്ടൊക്കെ പറഞ്ഞ ഇത് വില പോവുമായിരിക്കും. ഇത് ഈ ഒരു ഡയലോഗ് ഇവിടെ ഇവിടെ വേവൂല. ബീഫ് ഇവിടെ വികാരമാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ ഓരോ ദിവസവും ഇവിടെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പുതിയതായിട്ട് എന്ത് ഐറ്റം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. ബീഫും പുട്ടും ബീഫും പൊറോട്ടയും പഴംപൊരിയും ബീഫും ബീഫ് ഷവർമ, ഇങ്ങനെ പുതിയതായിട്ട് വെറൈറ്റി ആയിട്ട് ഇതൊക്കെ ഇപ്പം ട്രെൻഡിങ് ആണ് ഈ സാധനങ്ങളൊക്കെ. ഇനി ഇതല്ലാതെ ഇതിനെക്കാട്ടും വേറെ എവിടെ കോമ്പോ ഇത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്ന് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ക്യാൻറ്റീനിൽ നിന്ന് തൊട്ട് ബീഫ് കൊടുക്കണ്ടെന്ന് വന്ന് പറയുന്നത്. ഭക്ഷണത്തിൽ കൊണ്ടുവന്ന് രാഷ്ട്രീയം കലർത്തരുത് കേട്ടോ, അത് വളരെയധികം മോശമായിട്ടുള്ള കാര്യമാണ്. അങ്ങോട്ടൊക്കെ നടക്കുമായിരിക്കും, ഇവിടെ അത് കൊണ്ടിടല്ലേ. ഭക്ഷണത്തിൽ ബീഫ്, അതുപോലെ എന്താ പറയാ വോട്ട് കിട്ടാൻ മതം, എന്താ മാറുന്ന ഇന്ത്യയാണോ ഇത്?
വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല, എന്നിട്ട് വന്ന് ബീഫ് കഴിക്കില്ലെന്ന്. പോട്ടെ മരപ്പൊട്ടൻ. അയ്യയ്യോ, ഇവനെയൊക്കെ ആരാ ഈ മാനേജർ പട്ടം കൊടുത്ത് ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് വിട്ടത്? ഇപ്പൊ അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ പറയുന്നു, മിക്ക ഏറ്റവും റൂറൽ ആയിട്ടുള്ള ശാഖകളിൽ പോലും ഇതുപോലെ ഹിന്ദിക്കാരെയൊക്കെയാണ് കൊണ്ടുവന്നിരുത്തുന്നതെന്ന്. ഈ സാധാരണക്കാരായിട്ടുള്ള മലയാളികളാണ് അവിടെയൊന്നും ഇങ്ങനെ കൊണ്ടുവന്നുള്ള ഈ ഹിന്ദിക്കാരന്മാരെയൊന്നും കൊണ്ടുവന്ന് ഇങ്ങനെ നിറച്ചിടല്ലേ. ഇപ്പൊ തന്നെ കേരളം ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കേരളം തന്നെയാണോ എന്ന് തന്നെ ഡൗട്ട് പോയിപ്പോവും. അത്രയും ആൾക്കാരാണ് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്. കുഴപ്പമില്ല, ഇവിടുത്തെ ആൾക്കാർക്ക് ഇപ്പം പണിയെടുക്കാൻ വയ്യാത്തതുകൊണ്ട് അവർ വന്ന് നല്ല രീതിക്ക് ജോലി ചെയ്യുന്നു, പോട്ട്. ഇതിങ്ങനെ വ്യാപിപ്പിക്കാതെ വേറെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാനിങ് കാണുമായിരിക്കും, പതുക്കെ പതുക്കെ ഇതിങ്ങനെ ഒന്ന് മാറ്റിയെടുക്കാൻ. ഇനി ഇപ്പൊ ഓരോരോ ഡെവലപ്മെന്റ് കൊണ്ടൊന്നും ഇവരൊക്കെ വന്നവരൊക്കെ കുറെ പേരൊന്നും പോവില്ലല്ലോ, ഇവിടെ തന്നെ താമസിക്കുകയല്ലേ ചെയ്യുന്നേ. പതുക്കെ പതുക്കെ വോട്ടും ബാക്കി കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ തന്നെയായിരിക്കും നോക്കുന്നത്. പറയാൻ പറ്റത്തില്ലെന്നേ, ഇവരെ ദീർഘവീക്ഷണങ്ങളായിരിക്കും. പെട്ടെന്നൊന്നും അത് ഇവിടെ നടക്കൂല കേട്ടാ, കുറച്ച് പാടാണ്. ഫുഡിൽ കൈവച്ചിരിക്കുന്നത് ഇവിടെ വന്നിട്ട്, അതും ഒരു ബാങ്കിങ്ങിന് ആളാണ്, മാനേജറാണ്. അവിടെ തന്നെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് കൊണ്ടുവരാൻ. ഇപ്പം സേവിങ്സ് അക്കൗണ്ട് ഓപ്പണിങ്ങിൻ്റെ അതിൻ്റെ എന്തെങ്കിലും ഡൗൺ ആണെങ്കിൽ അതിനകത്ത് ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ എന്തൊക്കെ ചെയ്യാന്നുള്ളത് ചെയ്യാം. എഫ് ഡി കുറവാണെങ്കിൽ അതിനുള്ളത് ചെയ്യാം. എസ് ഐ പി കുറവാണെങ്കിൽ അതിനുള്ളത് ചെയ്യാം. ഇൻഷുറൻസ് കുറവാണെങ്കിൽ അതിനുള്ളത് ചെയ്യാം. ഹൈ വാല്യൂ കസ്റ്റമേഴ്സിനെയൊക്കെ എങ്ങനെ കൊണ്ടുവരാന്നുള്ളത് അതിനെ പുതിയ ഓരോരോ എന്താ പറയുക പരിഷ്കാരങ്ങൾ കൊണ്ടുവരാം. അവരെങ്ങനെ നമ്മുടെ ബാങ്കിങ് പുതിയ കസ്റ്റമറിന് കൂടുതൽ സർവീസ് എങ്ങനെയൊക്കെ കൊടുക്കാം, പോയവരെങ്ങനെ തിരിച്ച് കൊണ്ടുവരാം എന്നതിനെ കുറിച്ചൊക്കെ പുതിയ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരാം, പുതിയ നടപടികൾ ക്രമങ്ങളൊക്കെ ചെയ്യാം. ഇപ്പം നിലവിൽ എന്തെങ്കിലും വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ അതെങ്ങനെ പെട്ടെന്ന് തീർക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള പുതിയ നടപടികളൊക്കെ കൊണ്ടുവരാം, പുതിയ ആക്ഷൻസ് ഇംപ്ലിമെന്റ് ചെയ്യാം. ഇതൊക്കെ പോയിട്ട് ഇതൊക്കെ മാറിയിട്ട് നേരെ അങ്ങ് ഫുഡിൽ കൊണ്ടുവന്ന് ഉണ്ടാക്കിയാണ് ബീഫ് ഇനി തൊട്ട് ക്യാൻറ്റീനിൽ കൊടുക്കണ്ടെന്ന്. അവിടെ ഒന്നാമത് സ്ഥിരമായിട്ടല്ല ബീഫ് കൊടുക്കുന്നത്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ് ഇടയ്ക്കും മുറയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത് ബീഫ്. അതും വേണ്ട, അവിടെ നിന്ന് കഴിക്കുകയും വേണ്ടെന്ന് ബീഫ്. വിവരമില്ലാത്ത ചാണകം. ഓഹ്, ചാണകമൊന്നും പറയാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ചാണകത്തിന് നല്ല എന്താ പറയുക വളമുള്ള സാധനമല്ലേ, കുറെ ഇഷ്ടം പോലെ ഉപയോഗങ്ങളുണ്ട് അതിന്. ഇത് വേറെ എന്തോ കൂടിയ ഏറ്റമാണ് ഇവന്മാരെ തലയ്ക്കകത്തിരിക്കുന്നത്. ഏറ്റവും കൂടിയതല്ല, സോറി, ഏറ്റവും ഒരു ഉപയോഗവും ഇല്ലാത്ത ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇവന്മാരെ തലയ്ക്കകത്തിരിക്കുന്നത്. അതൊക്കെ അങ്ങ് നടക്കുമായിരിക്കും ബീഹാറിൽ. വന്ന സ്ഥലത്തോട്ട് തന്നെ വണ്ടിയും പിടിച്ചോണ്ട് അണ്ണം പൊക്കോ. ഇത് ബീഹാർ ഉത്തർപ്രദേശ് ഒന്നുമല്ല, ഇത് കേരളമാണ്, കേരളം. അത് ഒരു നിമിഷം മറന്നുപോയെന്നാണ് തോന്നുന്നത് ഇവിടെ വന്നപ്പം. ഇവിടുത്തെ ചുണക്കുട്ടികൾ അതിപ്പോ മനസ്സിലാക്കി തന്നായി തന്നല്ലോ. നല്ല ഫെസ്റ്റിവൽ തന്നെ നടത്തിയിട്ടുണ്ട്, നല്ല അടിപൊളി ഫെസ് ബീഫ് ഫെസ്റ്റിവല്. ഇപ്പൊ വിങ്ങി പൊട്ടുമായിരിക്കും ഏതെങ്കിലും ഒരു കോണി ഇരുന്ന്.
അയ്യോ എൻ്റെ ബീഫ് തോവുമാര് വെട്ടി വിഴുങ്ങല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ കാണണം ചില വീഡിയോസുകൾ. ഒരു ലോറി പോണ്, അതിനെ കുറെ ആൾക്കാർ എന്താ മറ്റേ മുള്ളൊക്കെ എടുത്തിട്ടിട്ട് പഞ്ചറാക്കി പിടിച്ച് ഓടിപ്പോയി. ഞാൻ വെച്ചാൽ എന്തോ ആൾക്കാരെയൊക്കെ കടത്തിക്കൊണ്ട് പോണായിരിക്കുന്നു. നോക്കിയപ്പം ഇവരുടെ സ്വന്തം സഹചാരികളെയൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയായിരുന്നു. പിന്നെ അതിലോട്ട് പിന്നെ ഇനി കൂടുതൽ വരണില്ല. ഇമാരി ഗോമൂത്രം കുടിക്കുക, ചാണകം തിന്നെ, എന്തോ വേണം ചെയ്യട്ട്, നമ്മളും അത് തന്നെ തിന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല അണ്ണാ, നടക്കൂല. അത് അങ്ങ് ബീഹാറിൽ പോയി നടത്തിയാൽ മതി, ഇങ്ങോട്ട് വരണ്ട. അതൊക്കെ അവിടെ വെച്ചിട്ട് ഇങ്ങ് വന്നാൽ മതി കേട്ടാ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് അടിയും കൊണ്ടുകൊണ്ട് ബീഹാർ വരെ ഓടും. ഭക്ഷണ സ്വാതന്ത്ര്യത്തിനകത്ത് ഒരു മാനേജറിന് കൈവയ്ക്കാനുള്ള ഒരു അധികാരവും ഇല്ല, ഒരു അവകാശവും ഇല്ല. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ചെയ്, ഒരു കുഴപ്പമില്ല. അല്ലാതെ ഫുഡിൽ കയറി പിടിക്കാൻ വരരുത്, അതൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇതുപോലത്തെ ഓരോരോ അന്തം കമ്മികൾ, അയ്യോ അയ്യോ കമ്പിയല്ലല്ല സംഖ്യയാണെന്നുള്ളു. ആ സംഖ്യകള് ഇമാരെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കേരളം ഇനി പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണോ എന്തോ. പക്ഷെ ഇതുപോലത്തെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങോട്ട് തള്ളിപ്പിടിച്ചോണ്ട് വരണ്ട, നടക്കൂല. ഇവിടെ അത് വില പോകൂല. അതിപ്പോഴല്ല, എത്ര വർഷം കഴിഞ്ഞാലും. ഇവിടത്തെ ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിയും വിവരമൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചില സമയങ്ങളിൽ അങ്ങൊക്കെ നടത്തുമല്ല കലാപങ്ങളും അടികളും മതത്തിൻ്റെ പേരിലും മറ്റേതിൻ്റെ പേരിലൊക്കെ. അതിവിടെ ഒരു പരിധി വരെ ഹോൾഡായിട്ട് തന്നെ നിൽക്കും. മനസ്സിലായില്ലേ? കുറച്ച് വിവരമുണ്ട് ഇവിടെ, മാക്സിമം ഒത്തൊരുമയുണ്ട് എല്ലാത്തിനും. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ചെണ്ണം ഉണ്ട് കാണുമല്ലോ, അത് എല്ലാത്തിൻ്റെ ഇടയിലും കുറച്ച് ക്രിമിയടി കൂടുതലുള്ള സാധനങ്ങളും ഇതിനായിട്ടൊക്കെ ഇങ്ങനെ വിരളി പൂണ്ടിരിക്കുന്നത് അതുപോലത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. അതിനെയൊക്കെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ ക്ലീനാണ്. ഇവിടെ വേറെ വേറെ ഒരു പ്രശ്നങ്ങളുമില്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ അണ്ണ എല്ലാം കയ്യിൽ വെച്ചിരുന്നാൽ മതി. ബീഫ് കഴിക്കാൻ പാടില്ലെന്ന്, ബീഫ് കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് തള്ളിപ്പിടിച്ചോണ്ട് വന്നിരിക്കുന്നു. പോട്ടൈ പോങ്ങൈ ജയ് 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 ജയ്. ഇവനെയൊക്കെ ആരാന്താ ഈ മാനേജറാക്കി ഇങ്ങ് ഇങ്ങോട്ട് പടച്ചു വിട്ടത്? യോ നീ കൂടുതലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വല്ലതും ഒക്കെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പം ബൈ, സി യു, ടാറ്റ.